മാനവരക്ഷയ്ക്കായി കുരിശുമരണം വരിച്ച ക്രിസ്തുവിന്റെ സ്മരണയിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകളും തിരുകർമ്മങ്ങളും നടന്നു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് പള്ളിയിലെ ദുഃഖവെള്ളി തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ കാർമ്മികത്വം വഹിച്ചു. പരിഹാര പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. കൈക്കാരന്മാരായ പി പി ജോയ്, ക്ലീറ്റസ് എലവത്തിങ്കൽ, ജോർജ് പീറ്റർ, ജോബിൻ ജോൺ എന്നിവർ നേതൃത്വം നൽകി. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ കുരിശിന്റെ വഴിയും നഗരി കാണിക്കലും നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത കുരിശിന്റെ വഴിയും നഗരി കാണിക്കലും പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കിഴക്കേത്തല ചുറ്റി ജനശക്തി റോഡ് വഴി പോൾ മാസ്റ്റർ പടി വഴി ചിറ്റാട്ടുകര പള്ളിയിൽ സമാപിച്ചു. വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, സഹവികാരി ഫാദർ ജേക്കബ് പള്ളിപ്പുറത്ത് എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഫാദർ ബിറ്റോ OFM പീഡാനുഭവ സന്ദേശം നൽകി. ട്രസ്റ്റിമാരായ P K Antony, P V Pius, P J Leo എന്നിവർ നേതൃത്വം നൽകി. മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് പള്ളിയിൽ രാവിലെ ആരംഭിച്ച തിരുകർമ്മങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയോടെ സമാപിച്ചു. വൈകിട്ട് ഈശോയുടെ തിരുശരീരം വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ പ്രദക്ഷിണം ഇടവക പള്ളിയിൽ നിന്നും ആരംഭിച്ച് താണവീതി സെന്റ് റീത്ത കപ്പേളയിൽ സമാപിച്ചു. അവിടെ വെച്ച് പീഡാനുഭവ സന്ദേശവും ഉണ്ടായിരുന്നു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോസ് എടക്കളത്തൂർ നേതൃത്വം നൽകി. തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ രാവിലെ പീഡാനുഭവ ചരിത്രവും വിശുദ്ധ കുർബാനയും നടന്നു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. ഫാദർ ജിൻഡോ ചൂണ്ടൽ കാർമ്മികനായി. കൈക്കാരന്മാരായ ജോയ് പെരുമാടൻ, ഫ്രാൻസിസ് തലക്കോട്ടൂർ, ജോയ് പെരുമാടൻ മണ്ണുമൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് നഗരി കാണിക്കലും തുടർന്ന് പള്ളിയിൽ പീഡാനുഭവ ചരിത്രം സിനിമാ പ്രദർശനവും നടന്നു. കാക്കശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിലെ ദുഃഖവെള്ളി തിരുകർമ്മങ്ങൾക്ക് priest in charge father Ajith Kollannur മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ അൻവിൻ ചിറ്റിലപ്പിള്ളി സഹകാർമ്മികനായിരുന്നു. നഗരി കാണിക്കൽ പ്രദക്ഷിണവും KCYM അവതരിപ്പിച്ച സ്കിറ്റും ഉണ്ടായിരുന്നു. ബ്രദർ എഡ്വിൻ ജോൺ, സിസ്റ്റർമാരായ റാണി മരിയ, ലൈസ തെരേസ, ട്രസ്റ്റിമാരായ CA Devasi, KT Baiju, CT Nijo, PRO CC Jose എന്നിവർ നേതൃത്വം നൽകി. മുല്ലശ്ശേരി നല്ലയിടയൻ പള്ളിയിലെ ദുഃഖവെള്ളി തിരുകർമ്മങ്ങൾക്ക് ഫാദർ ജിജോ തീത്തായി മുഖ്യകാർമ്മികത്വം വഹിച്ചു. മുല്ലശ്ശേരി ഇടവക വികാരി ഫാദർ സോളി തട്ടിൽ സഹകാർമ്മികനായി. കൈക്കാരന്മാരായ ജോൺസൺ ഒല്ലൂക്കാരൻ, ജിയോ എടക്കളത്തൂർ, വിൽസൺ കാഞ്ഞിരത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.